മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കാനുള്ള സന്നദ്ധത അറിയിച്ചു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. രണ്ട് രാജ്യങ്ങളുമായുള്ള മോസ്കോയുടെ ദീർഘകാല ബന്ധങ്ങൾ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സഹായിക്കുമെന്നാണ് റഷ്യയിലെ ഏറ്റവും അനുയോജ്യവും സവിശേഷവുമായ രാജ്യമായി മാറ്റുന്നതെന്ന് അവകാശപ്പെടുന്നത്. സെന്റ് പീറ്റേഴ്സ്ബർഗ് ഇന്റർനാഷണൽ ഇക്കണോമിക് ഫോറത്തിൽ ആഗോള വാർത്താ ഏജൻസിക്ക് മുന്നിൽ എഡിറ്റർമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു പുടിൻ. തന്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. സ്ഥിതിഗതികൾ ലഘൂകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ റഷ്യ ഇതിനോടകം തന്നെ ഇറാൻ, ഇസ്രായേൽ, അമേരിക്ക എന്നിവരുമായി പങ്കിട്ടിട്ടുണ്ടെന്നും പുടിൻ പറഞ്ഞു. ഞങ്ങൾ ആരുടെയും മേൽ ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നതിനെക്കുറിച്ച് മാത്രമാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. എന്നാൽ തീരുമാനം തീർച്ചയായും ഈ എല്ലാ രാജ്യങ്ങളുടെയും, പ്രത്യേകിച്ച് ഇറാന്റെയും ഇസ്രായേലിന്റെയും രാഷ്ട്രീയ നേതൃത്വങ്ങളുടേതാണെന്ന് പുടിൻ വ്യക്തമാക്കി. പ്രശ്നത്തിന്റെ ഗൗരവം അദ്ദേഹം അംഗീകരിച്ചു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതൊരു സൂക്ഷ്മമായ പ്രശ്നമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ സംഘർഷത്തിന് ഈ പരിഹാരം സാധ്യമാണെന്നും പുടിൻ പറഞ്ഞു. എന്റെ കാഴ്ചപ്പാടിൽ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നും വ്ളാഡിമിർ പുടിൻ മാധ്യമങ്ങളോട് സംസാരിക്കവേ ചൂണ്ടിക്കാട്ടി. ഇറാനിയൻ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് മറ്റു പ്രാദേശിക ആഗോള ശക്തികളുടെയും വിഷയത്തിലേക്ക് ആകർഷിക്കുമെന്ന് ആശങ്ക വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പുടിൻ തന്റെ നിലപാട് അറിയിച്ചത്. ഇറാന്റെ പരമോന്നത നേതാവായുള്ള ഖമേനിയെ വധിക്കാനുള്ള ശ്രമത്തെക്കുറിച്ച് വാർത്തകളിൽ പ്രതികരിക്കാൻ പക്ഷെ പുടിൻ തയ്യാറായില്ല. ബുഷഹർ ആണവ നിലയത്തിന്റെ നിർമ്മാണം ഉൾപ്പെടെ ഇറാനുമായുള്ള റഷ്യയുടെ ആണവ സഹകരണത്തെക്കുറിച്ച് പുടിൻ എടുത്തു പറയുകയുണ്ടായി. പേർഷ്യൻ കടലിടുക്കിനോട് ചേർന്നുള്ള സ്ഥലത്ത് രണ്ട് അധിക റിയാക്ടറുകൾ നിർമ്മിക്കാൻ 200-ലധികം റഷ്യൻ തൊഴിലാളികൾ നിലവിൽ സഹായിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ അടുത്ത US president Donald ട്രംപുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിനിടയിലും പുടിൻ മധ്യസ്ഥത വഹിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ റഷ്യയുടെ ഇടപെടൽ തനിക്ക് താല്പര്യമില്ലെന്നും ട്രംപ് പിന്നീട് സൂചിപ്പിക്കുകയുണ്ടായി. യുക്രൈനുമായുള്ള വിഷയത്തിൽ ആദ്യം പരിഹാരം കാണുമെന്നാണ് ട്രംപ് പുടിനോട് പറഞ്ഞത്. ട്രംപ് തന്നെയാണ് നിലവിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് മുൻകൈ എടുക്കുന്നത്. ഇറാൻ അനുകൂല നിലപാട് വെച്ച് പുലർത്തുന്നതിനാൽ റഷ്യയുടെ സഹകരണത്തോട് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഇസ്രായേലിനോട് ഒട്ടും താല്പര്യമില്ലെന്നാണ് വിവരം. അതിനാലാണ് പുടിന്റെ വാഗ്ദാനത്തിൽ തന്നെ ആരും അനുകൂലമായി പ്രതികരിക്കാത്തത്.
Subscribe to One India and never miss an update.